പല ഓഫറുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുപോലത്തെ ഒരു ഓഫർ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുവാണ്. അതായത് ബ്രാൻഡഡ് ഷൂസിനെല്ലാം റേറ്റ് വരുന്നത് വെറും 399 രൂപയാണ്. ബാറ്റ ഉണ്ട്, സ്പാർസ് ഉണ്ട്, ഒഡീസിയ ഉണ്ട്, VKC ഉണ്ട്, അങ്ങനെ എല്ലാ ബ്രാൻഡഡ് ചെരുപ്പുകളും 399 രൂപയാണ് ഇവിടെ കിട്ടുന്നത്. ഇതാ എൻ്റെ കയ്യിലിരിക്കുന്ന ചെരുപ്പ് കണ്ടോ, ഒറിജിനൽ ലെതറാണ്. റേറ്റ് വരുന്നത് 2500-ഉം 2300-ഉം ഒക്കെയാണ്. പക്ഷേ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത് വെറും 599 രൂപയ്ക്കാണ്. ഇതാ ഈ കാണുന്ന ഷൂസ് ഒക്കെയും റേറ്റ് വരുന്നത് വെറും 399 രൂപയാണ്. യഥാർത്ഥ റേറ്റ് വരുന്നത് 1200-ഉം 1300-ഉം ഒക്കെയാണ്. അതായത് ഓണത്തിന് മുമ്പ് തന്നെ ഓണ സെയിൽ തുടങ്ങിയിരിക്കുന്ന ആറ്റിങ്ങലിലെ ഒരു കിടിലൻ കടയെ പറ്റിയാണ് ഇതാ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നും രണ്ട് ഐറ്റങ്ങൾ മാത്രം വെച്ചിട്ട് ഓഫർ എന്ന് പറയുന്നതല്ല, ഒരു കട നിറയെ ഓഫർ ഐറ്റംസ് കൊണ്ട് നിറച്ചിരിക്കുകയാണ് ഇവർ. ബാറ്റ, പാരഗൺ, VKC സ്ലിപ്പറുകളൊക്കെ വെറും 99 രൂപയുള്ളൂ. ലേഡീസിൻ്റെ കാഷ്വൽ ഷൂസാണ്. Super soft quality, high quality സാധനം വെറും 399 രൂപ. പാർട്ടി വെയർ ചെരുപ്പുകളാണ്. യഥാർത്ഥ റേറ്റ് വരുന്നത് 1800-ഉം 2000-ഉം ഒക്കെയാണ്. പക്ഷേ ഇവിടെ അവർ കൊടുക്കുന്ന റേറ്റ് വെറും 399-ഉം 499 രൂപയ്ക്കും ഒക്കെയാണ് കൊടുക്കുന്നത്. കുഞ്ഞു കുട്ടികൾക്കുള്ള ചെരുപ്പുണ്ടല്ലോ, റേറ്റ് എത്രയാണെന്നറിയാവോ? വെറും 149 രൂപയാണ് ഇവർ കൊടുക്കുന്ന റേറ്റ്. അതും നല്ല ഇപ്പോൾ മാർക്കറ്റിൽ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾ കാലിലിട്ടാൽ വളരെ ഭംഗി തോന്നിക്കുന്ന സൂപ്പർ ചെരുപ്പുകൾ വെറും 149 രൂപയാണ് ഇവിടുത്തെ റേറ്റ്. അടുത്തത് ആ ബാഗിൻ്റെ കളക്ഷനിലേക്കാണ് പോകുന്നത്. ഒറിജിനൽ ലെതർ ബാഗ് 3000 4000 രൂപ റേറ്റൊക്കെ വരുന്നത് 999 രൂപയും 399 രൂപയും 299 രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്. അണിഞ്ഞൊരുങ്ങാൻ പറ്റിയ ഫാൻസി നെക്ലസുകളൊക്കെ റേറ്റ് വരുന്നത് വെറും 50 രൂപയും 100 രൂപയും മാത്രമാണ്. ഫാൻസി വളകളൊക്കെ വെറും 20 രൂപയാണ് കേട്ടോ. കാതുകൾക്ക് ഭംഗിയേകുന്ന വലിയ പാർട്ടി വെയർ കമ്മലുകൾക്ക് ഇവിടെ റേറ്റ് വരുന്നത് വെറും 50 രൂപയാണ്. അതായത് ഇവിടെ ഫാൻസി ഐറ്റംസ് വെറും 5 രൂപ മുതൽ 100 രൂപ വരെയാണ് റേറ്റ് വരുന്നത്. ബ്രാൻഡഡ് ചെരുപ്പുകളും ബാഗുകളൊക്കെ വെറും 99 രൂപയ്ക്ക് ലഭിക്കുന്ന ഈ കടയുടെ ലൊക്കേഷൻ വരുന്നത് ആറ്റിങ്ങൽ കച്ചേരി നടയിലുള്ള രാജകുമാരി ഹൈപ്പർ മാർക്കറ്റാണ്.